വെള്ളം കൂടി കളിക്കാൻ പോവാണ്.
വെള്ളം ഒഴിച്ച്.
നടത്താൻ പോവാണ്.
ഞാൻ ഇത്തിരി മതി. കൊണ്ട്
ഞാൻ ഞാൻ വെച്ച്.
ഓ,
നമ്മളെ മത്സരത്തിൽ അതിലാപ്പാപ്പയാണ് ജയിച്ചത്.
എന്താ എന്താ കാശ്?
ഞാൻ പോണേ, ഞാൻ പോയേ.
വെള്ളം ഒഴിച്ചിട്ട് മത്സരം അഞ്ച് കാശ്.
അപ്പാണ് ജയിച്ചേ. നമ്മൾ തോട്ടി താത്തത്തിനാണ് താത്തത്തിനാണ് തോട്ട്.
തള്ളി നനഞ്ഞു പോയി. ലാപ്പാപ്പയാണ് ജയിച്ച. നാളെ നമ്മള് വേറെ ഗെയിമായിട്ട് വരും. എല്ലാവരും കാണണം, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. സമ്മാനം കൊടുക്കാൻ പോവാണ്.
ശതമാനം കൊടുക്കാൻ പോവാണ്.
വീട് വന്നിട്ട് ഒഴിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഫോട്ടോയ്ക്ക് കാണാം. ഫോട്ടോ വീഡിയോ ആണോ വീഡിയോ ആണോ ശില്പത്തെ ഫോ ശരിക്കാക്കണം, ശരിക്കായിട്ട് ആക്കണം. ഫോട്ടോക്ക് പോകുന്നുണ്ട്, ചായ ഉണ്ടാക്കും. അപ്പോൾ ഫോട്ടോക്ക് പോകുന്നുണ്ട്, പണിയാക്കിയിട്ട് പൈസ കിട്ടും. ഇമ്രക്ക് പോകണം, പോകണം, പൈസ കിട്ടും. ഓട്ടോക്ക് പോകുന്നുണ്ട്, ചായ ഉണ്ടാക്കും. ഓട്ടോക്ക് പൈസ കിട്ടും, തോനെ പൈസ കിട്ടും. ഞാൻ കിമ്രക്ക് പോകണം. ശരിക്കാക്കണം, ആരോ കാണണം. മുത്തൂബ് എക്സസൈസ് ആക്കണം, മുത്തൂബ് കാണണം, എക്സസൈസ് കിട്ടണം.